Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നൈതിക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോകുന്ന ഒരു ദിവസത്തെ ഒരു ഡേ ഇൻ my life എന്നോ half day in my life എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇനി ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്നുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്, ആരും ഒന്നും പറയരുത്, നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊക്കെ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിന്ന് വെള്ളം കുടിച്ചു പോയി. ഇനി ഇപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ട്, ആ ഒരു കമൻറ്റ് എൻ്റെ മനസ്സിലേക്ക് വരും. എന്താണ് അതിൻ്റെ പിന്നിലുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യം എന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാർ സെയിം കമൻറ്റ് ചെയ്തത് കൊണ്ട് ഞാനിപ്പോൾ ഇരുന്നിട്ടാണ് വെള്ളം കുടിക്കാറുള്ളത്. മാക്സിമം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നൈതിക്കുട്ടൻ്റെ ഒരു സ്കൂളിലേക്ക് പോകുന്ന ഒരു റുട്ടീൻ ഇതുവരെ കാണിക്കാതെ, അതായത് ഇത്രയും കാലം എല്ലാവരും ചോദിച്ചു ഒരു റുട്ടീൻ, നൈതിൻ്റെ ഒരു റുട്ടീൻ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഞാനും അവനും മാത്രമാകുമ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നതിന് മുന്നേ പ്രത്യേകിച്ച് അങ്ങനെ ഒരു റുട്ടീനോ സിസ്റ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനത് ചെയ്യാണ്ടിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ സ്കൂൾ തുടങ്ങാ തുടങ്ങ തുറക്കുന്ന സമയത്ത് അവന് ഒരു തിങ്കൾ ടു വെള്ളി എന്ന് പറയുന്ന ഒരു റുട്ടീൻ ഉണ്ടാവുമല്ലോ, അത് ഫോളോ ചെയ്യുമ്പോൾ അത് കാണിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് അപ്പോൾ ചെയ്യാണ്ട് ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ തോന്നുന്നു അപ്പോൾ ചെയ്താൽ മതിയായിരുന്നു. കാരണം ഇപ്പോൾ ഈ വീഡിയോ എടുക്കലും അവന് സ്കൂളിൽ പറഞ്ഞു വിടുന്നതുമാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇവന് സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചത് ഇവന് സ്കൂളിൽ പോയാൽ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടുമല്ലോ, എന്തൊക്കെ ചെയ്യാം നമുക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതൊക്കെ തീർന്നു മക്കളെ. ഈ ഒരു മൂന്ന് മണിക്കൂറിന് വേണ്ടിയിട്ട് ഞാൻ എത്രയോ മണിക്കൂർ കഷ്ടപ്പെടണം എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ അമ്മമാർ മൂന്നും നാലും മക്കളുള്ള, പോട്ടെ രണ്ടാണെങ്കിലും ഈ രണ്ട് മൂന്ന് നാല് മക്കളുള്ള അമ്മമാരെയൊക്കെ നമിക്കണം. അവരെങ്ങനെയാണോ എന്ത് മാനേജ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇങ്ങനെ ഒരാളുള്ളത് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട്. ചിലപ്പോൾ ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റഡ് ആവാത്തത് കൊണ്ടായിരിക്കും. നമ്മൾ മറ്റേ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കും അങ്ങനെയാണ്, അത് പോകെ പോകെ നമുക്കങ്ങ് അഡ്ജസ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. ആ ഒരു വിശ്വാസത്തിലാണ്, നിങ്ങളെല്ലാം വാക്കിൻ്റെ ബലത്തിലാണ് ഞാനൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ വിചാരിക്കും ഇപ്പം നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് എന്താണ് അവന് സ്നാക്സ് മാത്രമേ കൊടുത്തു വിടണ്ടൂ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുടങ്ങി, അതായത് ഒന്നാം ക്ലാസ്സിലോ അല്ലെ L K G U K ജിയിലാവുന്ന സമയത്ത് നമുക്ക് സ്നാക്സും കൊടുത്തു വിടേണ്ടി വരും, ലഞ്ച് ബോക്സും കൊടുത്തു വിടേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും ടാസ്ക് ആണല്ലോ ഞാനിങ്ങനെ വിചാരിക്കാൻ. അപ്പുറത്തെ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ നെയ്ബേഴ്സൊക്കെ ഇങ്ങനെ പറയും, രാവിലെ എഴുന്നേക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഇവർക്ക് എന്താ ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഒരു സ്നാക്സും അവനെ രാവിലെ ഇറക്കി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് തന്നെ എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. പിന്നെ ഞാൻ ഈ തിങ്കൾ മുതൽ വെള്ളി വരെ എന്നുള്ള ദിവസത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഞാൻ പൊതുവേ അങ്ങനെയാണ്, നിങ്ങൾക്കറിയാലോ മീൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇപ്പം എന്തായാലും ചെയ്യണം, അല്ലാണ്ട് എനിക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല. ഞാൻ പൊതുവേ രാത്രി ഉള്ള, അതായത് രാത്രി ഉറങ്ങാണ്ട് എത്ര സമയം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും. അഞ്ച് മണി വരെയൊക്കെ ഞാൻ എഡിറ്റിങ്ങിന് ചിലപ്പോൾ ഇരിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് നടക്കാത്ത കാര്യമാണ്. അഞ്ച് മണിക്ക് ഉറങ്ങാൻ പോകും, പക്ഷെ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ തലക്കൊരു മന്ദതയാണ്, ഒന്നും അങ്ങോട്ട് നടക്കൂല. അങ്ങനെയാണ് രാവിലെ എഴുന്നേറ്റ് ഒരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഞാനത് എഴുന്നേറ്റ് ശീലമില്ലാത്തതുകൊണ്ട്, പണ്ട് ചെറുപ്പം മുതലേ ഞാൻ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ രണ്ട് മണി വരെയെല്ലാം മൂന്ന് മണി വരെയെല്ലാം ഞാൻ പഠിക്കും. പക്ഷെ അതൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് രണ്ട് മണി മൂന്ന് മണി വരെയെല്ലാം പഠിക്കാൻ പറ്റും. പക്ഷെ രാവിലെ എഴുന്നേറ്റ് പഠിക്കുക എന്ന് പറയുന്നത് എനിക്ക് നടക്കുന്ന കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. രാവിലെ ലേറ്റായിട്ട് എഴുന്നേൽക്കാം, പക്ഷേ എങ്കിൽ രാത്രി എത്ര ലേറ്റ് ആകുന്നവരെയും എനിക്ക് നിൽക്കാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കും. ഉണ്ടാക്കി വെക്കുമെന്ന് വെച്ചാൽ കുറേയൊക്കെ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചെയ്ത് വെക്കും. എന്നാൽ മാത്രമേ എനിക്ക് രാവിലെ ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ എണീച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരു അരമണിക്കൂർ ഏഴരക്ക് അലാറം വെച്ച് എട്ട് മണിക്ക് എണീച്ചാലും കാര്യങ്ങൾ കുറച്ച് സ്മൂത്തായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം. അതുകൊണ്ട് തന്നെ ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആരും പറയരുത് ചേച്ചി അങ്ങനെ ചെയ്യരുത്, കട്ട് ചെയ്ത് വെക്കരുത്, എനിക്ക് വേറെ വഴിയില്ല. കാരണം എനിക്ക് ഈ സാധനങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, എനിക്ക് ഈ യൂട്യൂബ് വീഡിയോസ് ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്ത് പോകണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതായത് മുന്നേ കട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതല്ല, ഒരിക്കൽ വേവിച്ച ആഹാരം വീണ്ടും വേവിച്ച് കഴിക്കുക എന്ന് പറയുന്നത് വിഷത്തിന് തുല്യമാണെന്നൊക്കെ നമുക്ക് ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ ഈ ശരിയായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഫോളോ ചെയ്ത് വരാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കഴിക്കുന്ന പച്ചക്കറി എടുക്കുകയാണെങ്കിൽ തന്നെ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഒരിക്കൽ വേവിച്ച് വീണ്ടും വേവിച്ച് കഴിക്കുന്ന വിഷമാണ്. പക്ഷേ എങ്കിൽ നമ്മൾ ഒരിക്കൽ വേവിക്കുന്ന പച്ചക്കറി തന്നെ ഭയങ്കര വിഷമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ലൈഫ് കുറച്ചും കൂടെ സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മളിപ്പോൾ ചെയ്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് വേറെ ആരും സപ്പോർട്ടിനും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണം. പക്ഷേങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും കേട്ടോ, നമുക്കിപ്പോൾ സായുജിൻ്റെ അടുത്താണെങ്കിൽ ഒന്ന് വാ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വിളിച്ചു കഴിഞ്ഞാൽ വന്ന് നമ്മളെ സഹായിക്കാനല്ല, നമുക്ക് വയ്യാന്ന് കണ്ടു കഴിഞ്ഞാൽ വന്ന് സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ സായുജിന്. പക്ഷേങ്കിൽ ചിലരെ ഞാനിങ്ങനെ ആലോചിക്കുക, അതായത് രാവിലെ എഴുന്നേറ്റ് വീട്ടിലത്തെ ജോലികളെല്ലാം ചെയ്ത് മക്കളത് ടിഫിൻ റെഡിയാക്കി, ഹസ്ബൻഡ് ടിഫിൻ റെഡിയാക്കി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വീടടുക്കി പെറുക്കി അലക്കാനിട്ട് ഉണക്കാനിട്ട് മടക്കി വെച്ച് അത് കഴിഞ്ഞ് ജോലിക്ക് പോയി വീണ്ടും തിരിച്ച് വന്ന് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ. അതായത് സിറ്റുവേഷൻ കൊണ്ട് ഹസ്ബൻഡ് ഒന്നും സഹായിക്കാത്ത ആൾക്കാരും ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ളവരെല്ലാം അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. ചില സമയത്ത് അവരെല്ലാം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ അതിലൂടെ അങ്ങ് കടന്നു പോവാനേ പറ്റുള്ളൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഞാനിങ്ങനെ കമ്പയർ ചെയ്യും. അപ്പോൾ അതെല്ലാം ആലോചിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷെ എന്നാലും നമ്മളെ ലൈഫ് ഇതുപോലെ ഈസി ആക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് കുറച്ച് മാനേജ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുന്നത് അങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. കാരണം കമൻറ്റ് ചെയ്താൽ പിന്നെ എനിക്കത് ചെയ്യുമ്പോൾ ഒരു ഒരു കുറ്റബോധം തോന്നും എൻ്റെ മനസ്സിനുള്ളിൽ, ഞാൻ ചെയ്യുന്ന എന്തോ തെറ്റാണ് എന്നുള്ളത്. പക്ഷേ അങ്ങനെ പോയേ പറ്റുള്ളൂ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഡലിയും സാമ്പാറും പിന്നെ തേങ്ങേൻ്റെ ചട്നിയും, അതുപോലെ തന്നെ നമുക്ക് ഉച്ചക്കേക്ക് ഈ സെയിം സാമ്പാറാണ് എടുക്കുന്നത്, ചോറും മീൻ വറുത്തതും പിന്നെ ചീര എൻ്റെ വറവും തോരൻ. ഓക്കെ, ഇത് രണ്ടുമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ തോരൻ എന്ന് പറയില്ല കേട്ടോ, വറവ് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം തോരൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, അത് വറവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് തോരനാണ്. ഇനി രണ്ട് ഭാഷയിലുള്ള തർജ്ജിമ, രണ്ട് സ്ലാങ്ങിലുള്ള തർജ്ജിമ ഞാൻ ചെയ്യൂല. ഞാൻ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നൈതിയും സായുജും നല്ല ഉറക്കാണ്. ഞാൻ അവരെ വിളിച്ചിട്ടില്ല. നൈതിക്കുട്ടനെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പം വിളിച്ചാൽ മതി, അവൻ അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാണ്ട് എഴുന്നേറ്റിട്ടൊക്കെ വരുമായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് പ്രശ്നമുണ്ട്. എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൻ അറിയുന്ന സ്കൂളിൽ പോകേണ്ട ദിവസം, അപ്പം എഴുന്നേൽക്കുമ്പോൾ തന്നെ കിടക്കുകയെന്ന്, അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചിരിച്ചോണ്ട് എണീച്ച് വരുന്ന ആളാണ്. ഇപ്പം എണീച്ച് വരുമ്പോൾ എനിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ട, ഞാൻ നാളെയേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എണീച്ച് വരിക. അപ്പോൾ അവർ രണ്ടാളും നല്ല ഉറക്കം. ആ സമയത്താണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. നമ്മളെ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം, എന്തെങ്കിലും അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ദിവസം ചേടാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. ആ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വൈകുന്നേരം വിശക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഞാനും കുറച്ചധികം, ഒന്നോ രണ്ടോ മൂന്നോ അധികം, ഇഡ്ഡലി ആണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണൊക്കെ അധികം ഉണ്ടാക്കും. പുട്ടൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം എക്സ്ട്രാ ഉണ്ടാക്കും. കാരണം വൈകുന്നേരം നൈതിക്കുട്ടനെ ഒരു ആറ് മണി മുതൽ എട്ടര വരെ പുറത്തുനിന്ന് കുട്ടികളെ കൂടെ തകർത്ത് കളിയായിരിക്കും. അപ്പോൾ അതിന് മുന്നേ പോകുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കണമല്ലോ, അങ്ങനെയെന്നുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അതല്ലാന്നാണെങ്കിൽ ചില ദിവസം സായുജ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര വിശന്നിട്ടായിരിക്കും വരിക. ആ സമയത്ത് ഞാനത് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മളെ നൈതിക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് ആട്ടാ. ഇത് വാങ്ങാൻ പോയതൊക്കെ ഭയങ്കര വിറ്റാണ്. അവിടെ പോയിട്ട് എന്ത് ലഞ്ച് ബോക്സ് എടുക്കണം, ചെറുതെടുക്കണോ വലുതെടുക്കണോ, ഒന്നിനും ഒരു ഐഡിയ കിട്ടുന്നുണ്ടായില്ല. അവസാനം ഇഷ്ടപ്പെട്ടൊന്ന് എടുത്തോണ്ട് വന്ന് അതന്നെ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് എടുത്ത് നമുക്ക് അറിയില്ലല്ലോ എങ്ങനത്തെ ടൈപ്പാണ് എടുക്കേണ്ടതെന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞു എടുക്കുന്നത് കുറച്ച് വലുതെടുക്കാം, ഇനിയിപ്പം സ്കൂളിൽ പോകാൻ തുടങ്ങിയാലും അതുവരെയൊക്കെ എത്തുവാണെങ്കിൽ നമുക്ക് ഈ പൈസ മുതലാക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് അധികം വലുത് ആയിട്ടുള്ളത് എടുത്തത്. അത് പക്ഷേ എങ്കിൽ കറക്റ്റാണ് കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് ടൈപ്പ് സ്നാക്സ്, ഒരു ഫ്രൂട്ട്സും കുറച്ച് നട്ട്സൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ലഞ്ച് ബോക്സാണ്. ചെറുതുമല്ല വലുതുമല്ല എന്ന കണക്കാണ് എനിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. പിന്നെ അവന് അതുപോലെ തന്നെ ഒരു ഹാൻഡ് കർച്ചീഫ്. ഇന്ന് മൊത്തം വായിൽ വികട സരസ്വതി എന്താണെന്ന് എനിക്കറിയില്ല, ഒന്നും ഞാൻ വിചാരിച്ച പോലെ അല്ല പുറത്തേക്ക് വരുന്നത്. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഹാൻഡ് കർച്ചീഫും കൂടെ കൊടുത്തു വിടണം. പിന്നെ മൂക്ക് ഇങ്ങനെ ചെറുങ്ങനെ വരുന്നതുകൊണ്ട് അതിൻ്റെ ടിഷ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞ പോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മീൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് അതിൻ്റെ ഐസ് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും എനിക്ക് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും thanks പറയാനുണ്ട്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫിഷ് വെക്കുന്ന സമയത്ത് എന്താണ് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫ്രഷ് ആയിട്ട് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ ആൾക്കാർ അടുപ്പിച്ച് ഇങ്ങനെ കമൻറ്റ് ചെയ്തു. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം ശരിക്കും അടിപൊളിയാണ്. നിങ്ങൾ ഷെയർ ചെയ്ത ടിപ്പിന് thank you, thank you so much. ശരിക്കും നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ ഫിഷ് എടുക്കുമ്പോൾ വെറുതെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ വ്യത്യാസമായിരിക്കും. പക്ഷേ ഇതിന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടിപ്പിന് പറഞ്ഞു തന്നെ എല്ലാവർക്കും ഓരോരുത്തരുടെ പേര് ഞാൻ പറയുന്നില്ല, ഇനി ആരെങ്കിലും പേര് വിട്ടുപോയി കഴിഞ്ഞാൽ അതായിരിക്കും പ്രശ്നം. അതുകൊണ്ട് ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. അടിപൊളിയായിരുന്നു, നല്ല ടിപ്പായിരുന്നു കേട്ടോ നിങ്ങളെന്തായാലും പറഞ്ഞു തന്നത്. അപ്പം ഞാനിത് എല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ആക്കുന്നത്. മീൻ ഒരു സൈഡിൽ നിന്ന് ഫ്രൈ ആവുന്നുണ്ട്, ഇഡ്ഡലി രണ്ടാമത്തെ സെറ്റ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ നൈറ്റിക്കുട്ടൻ്റെ സ്നാക്സ് ആവുന്നുണ്ട്. ചോറ് മാത്രമേ ഞാൻ ലാസ്റ്റ് വെക്കുന്നുള്ളൂ, കാരണം ചോറ് എടു ആവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. പിന്നെ നമുക്ക് അത്രയും തിരക്കൂലല്ലോ ചോറിന് വേണ്ടിയിട്ട്. ചോറ് അവിടെ നിന്ന് അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടേണ്ട ആവശ്യമില്ലല്ലോ, അതിങ്ങനെ അവിടെ നിന്ന് അങ്ങ് ആയിക്കോളുമല്ലോ. അതുകൊണ്ട് നൈദീനെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അതൊന്ന് റെഡിയാക്കിയിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നൈദീൻ്റെ സ്നാക്സ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്സ് എന്താ കൊടുത്തു വിടുന്നതെന്നുള്ളത്. ഇപ്പം ഞാൻ തുടക്കമായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വേറെ റെസിപ്പീസ് ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് കുറച്ച് റെസിപ്പീസൊക്കെ അറിയാം, പക്ഷേ അതൊന്നും ഞാൻ ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ കൊടുത്തു വിടുന്ന സ്നാക്സ് എന്ന് പറയുന്നത് ഒന്ന് ഈ ഒരു സാധനമാണ്, നമ്മളെ നേന്ത്രപ്പഴം നമ്മളെല്ലാവരും ചെയ്യുന്നത് തന്നെ. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള സാധനമാണല്ലോ, നെയ്യിൽ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് അവന് ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ വിചാരിക്കും നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തയക്കുന്ന സാധനം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് അയക്കണം എന്നാണ് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാ സ്കൂളിൽ നിന്നും പറയുന്നതാണ്. പക്ഷേ എങ്കിൽ ഹെൽത്തി ആക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ദിവസവും വെറൈറ്റി വെറൈറ്റി ഹെൽത്തി സ്നാക്സ് നമുക്ക് കൊടുത്തുവിടാനൊന്നും പറ്റില്ലല്ലോ. കുട്ടികൾ കഴിക്കുന്ന എന്താണോ അതല്ലേ നമുക്ക് കൊടുത്തുവിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റഡ് ആണെങ്കിലും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ, പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തുവിടും. അതായത് ഇപ്പം ആപ്പിളും കുറച്ച് നട്ട്സും കൊടുത്തുവിടും, ചില സമയത്ത് റോബസ്റ്റയും കുറച്ച് നട്ട്സും കൊടുത്തുവിടും, ചില സമയത്ത് ഡേറ്റ്സും വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സും കൊടുത്തുവിടും, ചില സമയത്ത് ആപ്പിൾ തന്നെ കൊടുത്തുവിടും അങ്ങനെ. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ ബനാന റോസ്റ്റ് ചെയ്തിട്ട് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യും, അതും കൊടുത്തുവിടും. അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുത്തുവിടുന്നത്. ഇപ്പം അല്ലാത്ത രീതിയിലുള്ള സ്നാക്സ് എന്ന് പറയുന്നത് ഞാനിങ്ങനെ ട്രൈ ചെയ്തത്, അതായത് എന്താണ് അവന് കൊടുത്തുവിടാൻ വേണ്ടി വീട്ടിൽ നിന്നൊന്ന് ചെറിയ എമൗണ്ടിൽ ട്രൈ ചെയ്തിട്ട് അവന് കൊടുത്തു നോക്കി. അതായത് അവൻ കഴിക്കുന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത്, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ അല്ലെങ്കിൽ നമുക്ക് ഷോർട്സിലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം. കാരണം കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോന് വേണ്ടിയിട്ട്. എനിക്കറിയാം ഇപ്പോൾ സ്കൂൾ തുറന്ന് നിങ്ങളെല്ലാവരും മക്കളെ പറഞ്ഞയക്കുമ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും എന്താണ് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ വേണ്ടി വരുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നതാണെങ്കിൽ അറിയുന്ന സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ നമുക്ക് ഷെയർ ചെയ്താൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാമല്ലോ. ഞാൻ ട്രൈ നിങ്ങൾ പറഞ്ഞു തരുന്നതിനകത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഓക്കെ ആവുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ അപ്പം ഇത് ഇനിയിപ്പം ഞാൻ ഇന്ന് സാധാരണ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പം തേങ്ങേൻ്റെ ചട്നിയാണ്, അല്ല ഛേ തക്കാളീൻ്റെ ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇന്ന് തേങ്ങേൻ്റെ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്തോ പെട്ടെന്നൊരാഗ്രഹം, സാമ്പാറും തക്കാളി ചട്നീനേക്കാളും നല്ലതാണല്ലോ സാമ്പാറും തേങ്ങേൻ്റെ ചട്നി. അത് നമുക്ക് ഒരു വികാരം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ തക്ക തേങ്ങേൻ്റെ ചട്നി മൊത്തം ഇന്ന് പ്രശ്നമാണ് നാവിന്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ തേങ്ങേൻ്റെ ചട്നിയിൽ ഞാൻ ഇടുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഉള്ളി ഇടും, ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി ഇടും, പച്ചമുളകിടും, പിന്നെ മല്ലിയില ഇടും, ഒരു കുഞ്ഞു കഷ്ണം പുളിയിടും, പിന്നെ തേങ്ങയും ഉപ്പും വെള്ളവും. ഇത്രയും മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. ചില സമയത്ത് ഉണ്ടാക്കുമ്പം കുറച്ച് ജീരകം ഇടും. പക്ഷേ ജീരകം ഇടാതെ ഉണ്ടാക്കുന്ന ചട്നി നല്ല ടേസ്റ്റാണ്. ഈ മല്ലിയിലയും കൂടി ഇട്ട് ഉണ്ടാക്കിയാലുണ്ടല്ലോ നല്ലൊരു സ്മെല്ലും കളറും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കുക എന്നുള്ളത് പറയണം കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ ഈ നമ്മൾ വെജ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമ്പോൾ നമുക്കൊരു ചട്നി തരൂലേ അവർ, ആ ഒരു ടേസ്റ്റായിരിക്കും ഈ ഒരു ചട്നിക്ക് ഉണ്ടാവുക. എൻ്റെ വീട്ടിൽ വന്നിട്ട് ചട്നി കഴിച്ചിട്ട് പോയ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതിനെന്നാ സ്പെഷ്യാലിറ്റി, ഇതിനെന്നാ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണേ. അമ്മയും കുട്ടിയൊക്കെ, അതായത് അമ്മയും മോളും അല്ലെങ്കിൽ അമ്മയും മോനും ഒക്കെ വരുന്നുണ്ടെങ്കിൽ പറയും എൻ്റെ അടുത്ത്, ഇതിൻ്റെ റെസിപ്പി ഒന്ന് അമ്മക്ക് പറഞ്ഞു കൊടുക്കണേ, അമ്മ ഉണ്ടാക്കുന്ന ചട്നി ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കി. അപ്പോൾ അതിനകത്ത് നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, അമ്മേൻ്റെ അടുത്ത് പറയണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു തേങ്ങേൻ്റെ ചട്നി റെസിപ്പി, അത് ചിലപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ എന്നാലും അറിയാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ചട്നി എക്സ്പേർട്ട് ആണെന്ന് വിചാരിക്കണം, ഞങ്ങളൊക്കെ ചട്നി ഉണ്ടാക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ പലർക്കും മനസ്സിൽ തോന്നുമായിരിക്കും, മനസ്സിൽ തോന്നിക്കോ, പക്ഷേ കമൻറ്റ് ഇടണ്ട, ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സാമ്പാറും റെഡിയായി. സാമ്പാറിന് നല്ല കളറും നല്ല എന്താണ് പരസ്യത്തിൽ പറഞ്ഞ നല്ല പെർഫെക്റ്റ് ടേസ്റ്റും പെർഫെക്റ്റ് കളറും പെർഫെക്റ്റ് മണമൊക്കെ ആയിരുന്നു. കാരണം സാമ്പാർ തേങ്ങ അരച്ചിട്ടൊന്നും വെച്ചല്ല കേട്ടോ, സാധാ സാമ്പാറാണ്, നമ്മളെ നോർമൽ സാമ്പാറില്ലേ, തേങ്ങയൊന്നും അരക്കാത്ത അങ്ങനെ വെച്ചാൽ. പക്ഷേ ഇതിന് നല്ല കൊഴുപ്പും നല്ല ഇതൊക്കെയുണ്ട്. കാരണം എൻ്റെ മൂത്തമ്മ പൊടിച്ച് ഉണ്ടാക്കി തന്ന പൊടിയാണ് സാമ്പാർ പൊടി. അവർ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്, ഹോം മെയ്ഡ് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെ സംസാരിച്ച് നമ്മൾ നല്ല കമ്പനിയായി അറിയുന്ന ആൾക്കാരായിരുന്നു വന്ന് വന്ന് പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പൊടിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു പൊടി വെച്ച് അവർ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഓർ അമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറി ഭയങ്കര ഫേമസ് ആയി എന്ന് പറഞ്ഞ് റിഗ്മ എന്നാണ് പേര്, ചിലപ്പോൾ കാണുമായിരിക്കും വീഡിയോ. അപ്പോൾ അവർ ഹസ്ബൻഡ് ഇപ്പം ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് കുറച്ച് മസാല പൗഡർ വേണം അവർക്ക് കൊടുത്തുവിടാൻ, ഹസ്ബൻഡിന് കൊടുത്തു വിടാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മൂത്തമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓർഡർ നിങ്ങൾക്ക് തരുന്നുണ്ട്, അപ്പോൾ അത് ഉണ്ടാക്കി തരണം എന്നൊക്കെ. അപ്പോൾ ഓറെ മസാലപ്പൊടികളും അച്ചാറും എല്ലാം ഭയങ്കര ഫേമസാണ്. ഞാൻ ഈ ഓറെ പുകഴ്ത്തി പറയുന്നില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് വന്നില്ലേ, ആ സമയത്ത് അവരുണ്ടാക്കിയ അച്ചാർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, മാങ്ങേൻ്റെ അച്ചാർ. അപ്പോൾ അത് പിള്ളേർ കൂട്ടിയപ്പോൾ അടിപൊളി അച്ചാറാണ് എന്നിട്ട് അതിനും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല ഹോം മെയ്ഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് മൂത്തമ്മ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് മസാലപ്പൊടിയെല്ലാം അവരുടെ നിന്നാണ് വാങ്ങാറുള്ളത്. ഇപ്രാവശ്യം പോ അനിയൻ പോയപ്പോഴാണ് ബാക്കിയുള്ള മസാലപ്പൊടിയെല്ലാം കൊണ്ടുതന്നത്. എൻ്റെ തീർന്നതൊക്കെ അവർ മൂത്തമ്മ കൊടുത്തു വിട്ടതാണ്. അപ്പം നല്ല മസാലപ്പൊടി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ കേട്ടോ. അടുത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എനിക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അയച്ചു തരാൻ പറ്റുമല്ലോ. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള സാധനം എന്തൊക്കെയോ ഉണ്ട് ഇടുന്നുണ്ട്. ഇന്നാൾ ഞാൻ ചോദിച്ചു എന്താ സീക്രട്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു സീക്രട്ട് പറഞ്ഞു തരാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. ഈ വീഡിയോ ചിലപ്പോൾ കാണുമായിരിക്കും. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്ന് അതിൻ്റെ കൂടെ തന്നെ ഓരോന്നുണ്ടാകുന്ന ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഞാനെല്ലാം നമ്മൾ ഓരോരോ പാത്രത്തിലേക്ക് മാറ്റി കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കള കുറച്ചും കൂടി നീറ്റാവും, കുറച്ചും കൂടി എന്താ നമ്മൾ വീണ്ടും തിരിച്ച് നൈദീനൊക്കെ കൊണ്ടാക്കി വരുന്ന സമയത്ത് വീണ്ടും ഒരു മെസ്സായി കിടക്കുമ്പോൾ നമ്മളെ പണി എടുത്താലും എടുത്താലും തീരൂലല്ലോ. അപ്പോൾ നൈതി പോകുന്ന സമയം നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാനോ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്തെങ്കിലും ചെയ്യണോ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നൈതി പോയി കഴിഞ്ഞാൽ അടുക്കളയിൽ കയറി വലിയ ഭാരിച്ച ജോലികളൊന്നും ഞാൻ ചെയ്യാൻ വേണ്ടി ബാക്കി വെക്കാറില്ല അവൻ പോകുന്നതിന് മുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരത്തെ എഴുന്നേൽക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും അവൻ പോയതിന് ശേഷം ടൈം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ചെയ്താൽ പോരേന്ന് ചോദിക്കും. പക്ഷേങ്കിൽ ആ ഒരു സമയം എനിക്ക് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ, അല്ലെങ്കിൽ എൻ്റേതായ എന്താ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കമൻസിന് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു സമയമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ മുന്നേ തിരക്ക് കൂട്ടിയിട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയ സാധനങ്ങൾ നമ്മളെ മീൻ പൊരിച്ചാണെങ്കിലും വറവാണെങ്കിലും എല്ലാം വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴും നൈതി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നൈതി എഴുന്നേക്കാൻ പോകുന്നില്ല, എനിക്കറിയില്ല പോവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം തലേന്ന് കിടക്കുമ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ നാളെ സ്കൂളിൽ പോകണ്ട, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവും, ഇന്ന് സ്കൂൾ ലീവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളവും റെഡിയാക്കി. അതിനിടയ്ക്ക് പാല് വന്നിട്ടുണ്ടായിരുന്നു. പാലിപ്പോൾ രാവിലെയാണ് അവർ കൊണ്ടു തരാറുള്ളത്. പക്ഷേങ്കിൽ ചില ദിവസം രാവിലെയും ചില ദിവസം വൈകുന്നേരം അങ്ങനെയൊക്കെയാണ് കൊണ്ടുതരുന്നത്. ഞാൻ പറഞ്ഞു റെഗുലറായിട്ട് ഏതെങ്കിലും ഒരു ടൈമിൽ കൊണ്ടുതരാം, പക്ഷേ അവർ അവർക്ക് തോന്നുന്ന സമയത്താണ് കൊണ്ടുതരുന്നത്. ആദ്യം നമ്മൾ ഡെയിലി വാങ്ങിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിലാണ് നൈതിക ജലദോഷം വന്നത്. അതുകൊണ്ട് നമ്മൾ ഡെയിലി വേണ്ട എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ചെയ്ത് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് കൺഫ്യൂഷനാണ്, ഏത് ദിവസം തന്നു ഏത് ദിവസം തന്നില്ല. അപ്പോൾ ആകെ ഒരു ഇതിലാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞ് റെഗുലറായിട്ട് ഏതെങ്കിലും ഒരു ടൈമിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് അത് ഫിക്സ്ഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ചില ദിവസം പാല് തീർന്നു, രാവിലെ വരുമല്ലോ എന്ന് വിചാരിച്ച് തലേ ദിവസം ഞാൻ വൈകുന്നേരം പാക്കറ്റ് പാലൊന്നും വാങ്ങി വെക്കില്ല. അപ്പോൾ ഇവരാണെങ്കിൽ രാവിലെ വരില്ല. അന്ന് രാവിലെ പിന്നെ വീണ്ടും ഞാൻ ബ്ലിങ്കിറ്റ് ചെയ്യേണ്ടി വരും. ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സാധനം എത്തിച്ചേരുന്ന ആപ്പാണ്. അപ്പോൾ അതുവഴി പാൽ ഓർഡർ ചെയ്തിട്ട് എടുക്കേണ്ടി വരും. എനിക്ക് ചായ ഇല്ലാണ്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്കറിയില്ല. പക്ഷേ ആ ശീലങ്ങളൊക്കെ മാറ്റാൻ പോവുകയാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നൈതിക്കുട്ടൻ ഇതാ എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. എനിക്കിന്ന് പോണ്ട, എനിക്കിന്ന് സ്കൂളില്ല, നാളെ പോയാൽ മതി, ഇങ്ങനെയല്ല പറയുന്നത്. പിന്നെ ഞാൻ എന്തെല്ലോ പറഞ്ഞ് കുറച്ച് ഭീഷണിപ്പെടുത്തുകയെല്ലാം ചെയ്തിട്ടാണ് എഴുന്നേറ്റിട്ട് വരുന്നത്. പിന്നെ അച്ഛൻ അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ പറഞ്ഞു എന്നാൽ വാനിൽ പോണ്ട. കുറേ പറഞ്ഞപ്പോൾ അവന് മനസ്സിലായി തോന്നുന്നു പോയേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ നൈ ഈ ബൂബുവിന് മനസ്സിലായി കേട്ടോ. നൈതി ഭയങ്കര സങ്കടത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവും. അവളൊരു പ്രത്യേക തരം നായിയാണ്. നായി എന്നൊന്നും വിളിക്കാൻ പറ്റുന്ന കൂട്ടത്തിലേ അല്ല ബൂബു. നമ്മളെ ബൂബുവിനും കുറേ ഫാൻസ് ഉണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിൽ. അപ്പോൾ അവൾക്ക് മനസ്സിലായി നൈതി ഏതോ സങ്കടത്തിലാണ്, അതാ പിന്നാലെ പോയിക്കൊണ്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൻ സോഫേമേൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്. എഴുന്നേറ്റ് വന്നപ്പോൾ അവന് മനസ്സിലായി എന്തായാലും പോകണം എന്നുള്ളത്. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നാലും സ്കൂളിൽ പോകണമെങ്കിൽ വാനിൽ പോവില്ല, അച്ഛൻ കൊണ്ടാക്കി തരണം. സായുജിനെയും കൂടെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് സ്കൂളിൽ പോകേണ്ട ഒരു വിചാരമേ ഉണ്ടാവില്ല. അച്ഛനും അമ്മയും കൂടി ചില്ല് ചെയ്യുന്നതാണ് അവൻ്റെ വിചാരം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എങ്ങോട്ടും പോവില്ല. അച്ഛനെ കാണുമ്പോൾ പിന്നെ എന്താണ് എന്നെ കൊണ്ടുവിടണം, കാറിൽ കൊണ്ടുവിടണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവൻ എഴുന്നേറ്റ് അവൻ സോഫയിൽ കുറച്ച് സമയം ഇരുന്ന് വെറുതെ ഇങ്ങനെ കാറുകൊണ്ടൊക്കെ കളിക്കുന്ന സമയത്ത് ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സ് നമ്മൾ കുറച്ച് നട്ട്സും ബദാമും, അത് കാഷ്യൂ നട്ട്സും ബദാമും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത ഗീയിൽ റോസ്റ്റ് ചെയ്ത ബനാനയും കൂടെ വെച്ചിട്ടുണ്ട്. കുഞ്ഞൊരു ഫോർക്കും കിട്ടിയിട്ട് ആ ഫോർക്കും ഒരു സ്പൂണും ഉണ്ട്, സെയിം ഡിസൈൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ടും ഒരുമിച്ച് വരുന്നതല്ല കേട്ടോ, രണ്ടും സെപ്പറേറ്റ് ആണ്. അത് ലഞ്ച് ബോക്സ് സെപ്പറേറ്റും ഫോർക്ക് സെപ്പറേറ്റും ആകും. നമ്മൾ സെപ്പറേറ്റ് ഫോർക്കിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള കണ്ടിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് വന്നേ. അത് നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറാണ് അതിൻ്റെ. അപ്പോൾ ഞാൻ അതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. എനിക്ക് അതായത് തിരിച്ച് വരുമ്പം നൈതിരം കൊണ്ടാക്കി തിരിച്ച് വരുന്ന സമയത്തെല്ലാം എനിക്കിങ്ങനെ നീറ്റായിട്ട് കാണണം. ചിലർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, അയ്യോ ഇന്ന ഇന്നാളാരോ നമുക്ക് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒ സി ഡി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒ സി ഡി എന്ന് പറയുന്നത് നമുക്ക് ഓവറായിട്ടുള്ള വൃത്തി മാത്രമല്ല ഒ സി ഡി. ഞാൻ അപ്പം തന്നെ കമൻറ്റിന് റിപ്ലൈ കൊടുത്തു. എന്താണ് അതിനൊരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം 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 അങ്ങനെയൊക്കെ തോന്നുന്ന അത് വിട്. ഒ സി ഡി, അതായത് ഒ സി ഡി എന്ന് പറയുന്നത് ഓവർ നീറ്റ്നെസ് മാത്രമല്ല, അതിനൊരുപാട് കാര്യങ്ങളും കൂടെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു എന്താണ് നമുക്ക് ആ ഒരു അസുഖം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഉണ്ട്, ഒ സി ഡി കണ്ടീഷനാണെന്ന് പറയാം. അത് വേറെ രീതിയിലാണ്. നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമേ അല്ല. അപ്പോൾ എനിക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചു വരുമ്പം എല്ലാം ഒന്ന് അതേ സ്ഥാനത്ത് കാണുമ്പോൾ ഒരു സമാധാനം, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നൈതിക്കുട്ടൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മളൊരു എക്സ്ട്രാ ഡ്രസ്സും രണ്ട് നാപ് പാമ്പേഴ്സും വെക്കണം. അത് അവൻ പാമ്പേഴ്സ് ഇട്ടിട്ടല്ല സ്കൂളിൽ പോകുന്നത്, എന്നാലും എന്തേലും ഇതുകൊണ്ട് എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് പാമ്പേഴ്സും പിന്നെ അതുപോലെ തന്നെ ഒരു ഹാൻഡ് കർച്ചീഫും പിന്നെ എന്താണ് ഡയറി ഉണ്ടാവും, ഡെയിലി ടീച്ചേഴ്സ് എന്തെങ്കിലും എഴുതി തരുന്ന ഡയറിയൊക്കെ ഉണ്ടാവില്ല, അതും വെച്ചു. പിന്നെ വാട്ടർ ബോട്ടിലും വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് അടിച്ചു വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി, എനിക്ക് ടെൻഷനാവും കറക്റ്റ് സമയത്ത് അവൻ പോയില്ലെങ്കിൽ വാന് നമ്മളെ വെയിറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വാന് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടുതൽ അവിടെ പോയി വെയിറ്റ് നിന്നാ വെയിറ്റ് ചെയ്ത് നിന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പോകാറുള്ളത്. അത് എൻ്റെ അച്ഛനും അങ്ങനെയാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ അച്ഛൻ അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്ത് ഒരു കാ മണിക്കൂർ മുന്നെങ്കിലും അച്ഛൻ എത്തും. ആ ഒരു ഇതാണ് എനിക്കും കിട്ടിയത്. അച്ഛൻ പണ്ടേ പറയും എവിടെയെങ്കിലും ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ നേരത്തെ ഇറങ്ങണം, ഇങ്ങനെ ലേറ്റ് ആക്കാൻ പാടില്ല എന്ന് പറയും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അതായിരിക്കും എൻ്റെ ബ്ലഡിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് ഞാൻ ഇവനോടും പറയും പെട്ടെന്ന് റെഡിയാവണം, നമുക്ക് പോകണം എന്ന് പറയും. അപ്പോൾ ഇത് എഴുന്നേറ്റ് കുളിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴാണ് അടുത്ത അഭിനയം എനിക്ക് പോണ്ട എനിക്ക് പോണ്ട കുളിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്തൊക്കെയോ മസ്കി അടിച്ചിട്ടാണ് കൊണ്ടാക്കാം, പിന്നെ മിട്ടൂസ് വരും, അതായത് എൻ്റെ അനിയൻ നിൻ്റെ സ്കൂളിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുളിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. കുളിച്ച് കുളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങ് കുളിച്ച് കുളിച്ചോളും, ഹാപ്പി ആയിട്ട് അങ്ങനെ കുളിച്ചോളും. പിന്നെ സാധാരണ ഞാൻ ഇവന് സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കളിക്കാൻ വിട്ട് പിന്നെ പല്ല് തേപ്പിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് അതിലിടയ്ക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ബാത്റൂമിൽ പോയി അതിനുശേഷം ഭക്ഷണം കൊടു അല്ല കുളിപ്പിച്ച് കൊണ്ടുവന്ന് എന്നിട്ട് ഭക്ഷണം കൊടുക്കാൻ. ഇപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്, കാരണം ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ദേഷ്യം വരും. അതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം തന്നെ പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ കുളിച്ച് റെഡിയാക്കി വെക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം രണ്ട് ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ ജലദോഷമായിട്ട്. അപ്പം അതിന് ശേഷം പോകുന്ന ആദ്യത്തെ ദിവസത്തെയാണ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കയ്യിൽ നഖമൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത്, ഇവൻ ഭയങ്കര ഹൈജീനിക്കാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളെക്കാളും ഭയങ്കര ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കോൺഷ്യസ്. അവൻ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാം, അമ്മ നെയിൽ കട്ട് ചെയ്യാനായി, നെയിൽ കട്ട് ചെയ്ത് തരുമോ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചില ചിലപ്പോൾ ചോദിക്കും. അപ്പം ഞാൻ പറയും രാത്രി നെയിൽ കട്ട് ചെയ്തുകൂടാ, നമുക്ക് പിന്നെ ഒരു ദിവസം കട്ട് ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് ഒഴിവാക്കിയ ദിവസങ്ങളുണ്ട്. അങ്ങനെ അവൻ കുളിച്ച് റെഡിയായി നെയിലെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഭക്ഷണം കൊടുക്കാൻ പോവാന്ന്. അപ്പോൾ അപ്പോഴേക്കും സായുജു എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ ലോഗിൻ ചെയ്തു ഓഫീസിൽ. ഇന്ന് വർക്ക് ഫ്രം ഹോമാണ്. അങ്ങനെ പിന്നെ ഞാൻ അവന് ഇഡ്ഡലി കൊടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി കൊടുക്കുന്ന സമയത്ത് അച്ഛനെ പോലെ തന്നെ എനക്കും വർക്ക് ചെയ്യണം അമ്മേന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അരികെ തിരുന്നിട്ട് ഇങ്ങനെ ലാപ്ടോപ്പിൽ കുത്തി കളിക്കുക. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, തൊട്ടിട്ട് എ ബി സി ഡി പിന്നെ are you sleeping brother John എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോയി വന്നേരെ ഓരോ ദിവസം ഓരോ റൈംസ് എല്ലാം പാടുന്ന കേൾക്കാം. Baby finger baby finger where are you പറയുന്നുണ്ടാവും. പിന്നെ are you sleeping ആ ഒരു പാട്ട് പാടും. പിന്നെ ജോണി ജോണി യെസ് പപ്പ ഇതെല്ലാം പാടുന്നുണ്ടാവും. അപ്പം നല്ല രസമാണ്, ഞാൻ അനങ്ങാണ്ടിരിക്കും അവൻ പാടുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഫിംഗറിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവൻ അങ്ങനെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇഡ്ഡലിയൊക്കെ കൊടുത്ത് പിന്നെയാണ് ഞാൻ ചോറിൻ്റെ വെള്ളം വെക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ചോറ് മെല്ലെ ആയാൽ മതി, നമുക്ക് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ തീരാറായി ഏകദേശം കുറുവ. അതാണ് എൻ്റെ ആകെയുള്ളൊരു സമാധാനം. ഈ കുറുവ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ നാട്ടിലത്തെ അരിയും കാര്യമെല്ലാം ആയതുകൊണ്ട്. പക്ഷേ എങ്കിൽ വേവാനെടുക്കുന്ന സമയമാണ് സഹിച്ചൂടാത്തത്. അപ്പോൾ ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. അരിയും അതുപോലെ തന്നെ കഴുകിയിട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോകുന്നത്. അരി എന്തായാലും സെറ്റായി, ഇനിയിപ്പോൾ ഡ്രസ്സ് മാറ്റിയല്ലേ വേണ്ടുള്ളൂ. സായുജും ആ സമയം കൊണ്ട് കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറിൻ്റെ വെള്ളവും വെച്ചിട്ടാണ് കുളിക്കാൻ പോകുന്ന. അരിയും കഴുകി വെച്ച്. അപ്പോൾ കുളിച്ച് വരുമ്പോഴത്തേക്കും ചോറിൻ്റെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് അരിയും ഇട്ട് കുറച്ചൊന്ന് തിളച്ച് വന്നപ്പം ഞാൻ അടച്ച് വെച്ചിട്ടാണ് പിന്നെ പോയത് സ്കൂളിലേക്ക് നൈദീനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം കുറച്ച് വേവുമല്ലോ അങ്ങനെയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഞാനും സായുജും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. സായുജിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാമ്പാറും ചട്നിയും കൂട്ടി കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയും ഇതാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. പക്ഷേങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ ഇതിൻ്റെ റീലിട്ടപ്പോൾ കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫേവറേറ്റ് ആ എൻ്റെയും ഫേവറേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ള ചായ ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയപ്പോൾ സായുജ് രാവിലെ അങ്ങനെ സായുജിന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചായ വേണമെന്ന് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഷെയർ ചെയ്ത് ലവ്സി പഠിച്ച് കുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നൈതിക്കുട്ടനെ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയാക്കുന്നത്. ഇന്ന് സ്പോർട്സ് യൂണിഫോം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നായിരുന്നില്ല സ്പോർട്സ് യൂണിഫോം വേണമെന്ന് പറഞ്ഞത്. അതായത് നെക്സ്റ്റ് ഡേ, ഇത് ഷൂട്ട് ചെയ്യുന്നതിന് നെക്സ്റ്റ് ഡേ ആയിരുന്നു.
സ്പോർട്സ് യൂണിഫോം വേണമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ ഇന്ന് ഇട്ട് കൊടുക്കണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്ത് പറഞ്ഞയച്ച് ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് കുട്ടികളൊക്കെ വേറെ യൂണിഫോമിലും ഇവൻ വേറെ യൂണിഫോമിലും. മിക്കവാറും എൻ്റെ എന്താണ് പിന്നെ ബെസ്റ്റ് പേരൻ്റ് അവാർഡ് അടിച്ചു പോകുന്ന തോന്നുന്നത്. എല്ലാവരും യെല്ലോ യൂണിഫോമിലാണ് വന്ന് ഇവൻ മാത്രം സ്പോർട്സ് യൂണിഫോമിൽ. പിന്നെ ഞാനിത് വീണ്ടും അലക്കിയിട്ട്, ഞാൻ സ്പോർട്സ് യൂണിഫോം ആഴ്ചയിൽ ഒരു ദിവസമേ വേണ്ട, അപ്പോൾ ഒരു സെറ്റ് മാത്രമേ നമ്മളെ ഉള്ളൂ. അപ്പോൾ ഇത് അലക്കിയിട്ടിട്ട് വീണ്ടും നെക്സ്റ്റ് ഡേ ഉണക്കിയെടുത്തിട്ടാണ് ഇട്ടിട്ട് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് പോയത്. അങ്ങനെ അപ്പോൾ ആദ്യമായിട്ടാണ് ഈ സ്പോർട്സ് യൂണിഫോം ഇടുന്നത്. മറ്റേ യോഗ ഡേ ഉണ്ടായില്ലേ ട്വൻറ്റി ഫസ്റ്റിന്, അപ്പോൾ അന്നായിരുന്നു ഇടേണ്ടത്. പക്ഷേ എങ്കിലും ഞാൻ അതിൻ്റെ തലേ ദിവസമാണ് ഇട്ടിട്ട് പറഞ്ഞയച്ചത്. അപ്പോൾ ഞാനിവിടുന്ന് പറയുകയും ചെയ്തു, അല്ലപ്പോൾ ട്വൻറ്റി ഫസ്റ്റിനാണല്ലോ ഇവരെന്തിനാ ട്വൻറ്റീത്തിന് ഇട്ട് കൊടുക്കുന്നത്? അപ്പോൾ സായിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ദിവസമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാനതങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ ഡയറിയിൽ വായിച്ചതാണ്, പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ തേഴ്സ്ഡേ എന്നാണ് വന്നത്. അങ്ങനെ ഞാനത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അപ്പം നോക്കും, ഞാൻ പറഞ്ഞില്ല അവന് മൂക്കുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ചെറുങ്ങനെ ഒന്നിങ്ങനെ തുടച്ചു കൊടുത്ത്. അങ്ങനെ നമ്മളെ അരിയും നല്ലോണം പിന്നെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് പിന്നെ ബാൽക്കണീൻ്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് മൂക്കുന്ന് വരുന്നതുകൊണ്ട് തന്നെ രണ്ട് എക്സ്ട്രാ ടിഷ്യൂസും വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ അവനോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ അവിടെയുള്ള നാനീനോ ആർക്കെങ്കിലും എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ബാഗ് ഇടുമ്പോൾ പറയുന്നുണ്ട് കാറിൽ പോകണ്ട, ഇനി ബൈക്കിൽ പോകാമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബൈക്കിൽ പോകാനാവില്ല, കാറിൽ മാത്രമേ പോകാനാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇപ്പം കണ്ട് കണ്ടില്ല, ഇപ്പം വലിയ കുഴപ്പമില്ല. കാരണം കാറിൽ ഞാനും അച്ഛനും അമ്മയും അച്ഛനും ഒക്കെ കൊണ്ടുവിടുന്നതിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു മുഖം കൂടി ഞാൻ കാണിച്ചു തരാം. സ്കൂളെത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ തനി രൂപം എന്താണ് എന്നുള്ളത്.
അത് ആ ഒരു ചി കരയുന്ന മുഖമാണ് എന്താണ് എല്ലാ ദിവസവും വാനിൽ സ്കൂളിൽ കയറ്റി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വാനിൽ കയറ്റി വിടുമ്പോൾ ഇവൻ്റെ അവസ്ഥ. ഞാൻ ഈ സെക്യൂരിറ്റികളൊക്കെ അവിടെ ഉണ്ടാവില്ല, അവരെ മുന്നിൽ നിന്നാണല്ലോ ഇതൊക്കെ ഇവനെ കയറ്റി വിടുന്നത്. ഇവനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും വാന് വരുന്ന കാണുമ്പോൾ. ചില സമയത്ത് എനിക്ക് ചിരിയും വരും കേട്ടോ. ആദ്യമൊന്നും ചിരി വരില്ലായിരുന്നു, ഇപ്പം ഇപ്പം ഇവൻ്റെ കരച്ചിലൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. അപ്പോൾ ഈ സെക്യൂരിറ്റികളും അതിലൂടെ പോകുന്നവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കും, നീ എന്ത് ക്രൂരയായ അമ്മയാണ് കുഞ്ഞിനെ ഇങ്ങനെ കരഞ്ഞിട്ട്. ഞാനൊരുമാതിരി യുദ്ധത്തിനല്ലേ ഇവനെ പറഞ്ഞു വിടുന്ന പോലെയാണ് ഇവൻ പോവുക സ്കൂളിൽ കരഞ്ഞുകൊണ്ട്. നല്ല സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു വിടുന്നേ, അപ്പോൾ സന്തോഷത്തിൽ പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ചെറുങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഞാൻ സ്കൂളിലാക്കി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് അങ്ങനെ സായുജിന് ഇന്ന് ഒരുപാട് വർക്കെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ചായ അതെനിക്ക് മസ്റ്റാണ്. കാരണം സ്വസ്ഥതയിലും സമാധാനത്തിലിരുന്ന് ഒരു കപ്പ് ചായ കുടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശ്വാസം. അപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ ഒരു നിങ്ങൾ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് തന്നെ പറഞ്ഞു, നീ ഇങ്ങനെ ചായ കുടിക്കരുത്, ചായ കുടിക്കുന്ന കാണുമ്പോൾ കൊതിയാവുന്നു, പക്ഷേ എങ്കിൽ അത്രയും ചായ കുടിക്കരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ ഒഴിവാക്കാം, പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുൾ ഡേ ഇല്ല, ഹാഫ് ഡേ ഉള്ളൂ. എന്നെ കൊണ്ട് ഫുൾ ഡേ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന, അതും നൈദീൻ്റെ ഒരു school day full day shoot ചെയ്യാൻ പറ്റുന്ന ഒരു സമയം എത്തുന്ന എപ്പോഴാണോ അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.